ആവേശമായി ചൈനയിലെ വൻമതിലിന് മുകളിൽ മലയാളി മങ്കമാരുടെ തിരുവാതിര. ഓണാഘോഷത്തിന്റെ ഭാഗമായി പിണറായി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സവാരി the real travel മേറ്റ്സിന്റെ നേതൃത്വത്തിൽ ചൈന സന്ദർശിച്ച വനിതാ സംഘത്തിന്റെ തിരുവാതിര അവതരണമാണ് വിദേശികളെയും ആകർഷിച്ചത്. ചിലർ തിരുവാതിര സംഘത്തോടൊപ്പം സെൽഫികൾ എടുക്കാനും മടിച്ചില്ല.
保护安全。请留用随手打为止，请勿随意丢弃苹果。二，请勿携带火种入园，如打火机、火柴等。三，请勿随意丢弃垃圾，尤其是易燃物品。四，遇到火情，请立即拨打紧急报警电话六九七七幺六六五，并告知紧急工作人员。您的每一份响应和保护，都是对大自然最好的敬意。感谢您的合作，祝您游览愉快。Dear visitors, welcome to the Xinjiang One Curtain Wall Scenic Area to protect its beautiful natural and cultural heritage. We kindly remind you to pay attention to important fire safety. Please adhere to the following rules. One. Smoking and the use of open flames are strictly prohibited in the protected area. Two. Do not bring any fire sources, such as lighters or matches, into the park. Three. Please do not litter, especially with flammable items.
Suja Sudhakaran, Leena എന്നിവരുടെ നേതൃത്വത്തിൽ ഒരുക്കിയ തിരുവാതിരയിൽ സംഘത്തിലെ മറ്റംഗങ്ങളും പങ്കെടുത്തു. ഏഴ് ദിവസത്തെ യാത്രക്കിടെ സംഘം ബീജിംഗും ഷാങ്ഹായും ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങൾ സന്ദർശിച്ച ശേഷമാണ് സംഘം കേരളത്തിലേക്ക് മടങ്ങിയത്. പ്രാചീന ചൈനയുടെ ശില്പസൗന്ദര്യത്തിനൊടുവിൽ സമൃദ്ധമായ മലയാളി കലാപാരമ്പര്യത്തെ കാണാനായത് അത്ഭുതമുണർത്തുന്നതായിരുന്നു. നിരവധി ദേശീയ, അന്തർദേശീയ സന്ദർശകർ ആനന്ദത്തോടെ ഈ നിമിഷങ്ങൾ ആസ്വദിച്ചു. News desk, Gramika news.